2025-26 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരണം കരവാളൂർഗ്രാമപഞ്ചായത്തിൽ നടത്തി. 14-ാം പഞ്ചവത്സര പദ്ധതി വിഭാവനം ചെയ്യുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനുതകുന്ന തരത്തിലുള്ള പഞ്ചായത്തിന്റെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ ബഡ്ജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടിയാണ് അവതരിപ്പിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ക്ഷീരവികസന മേഖലയ്ക്കായി 50 ലക്ഷം രൂപ ഈ ബഡ്ജറ്റിൽ വകയിരുത്തുന്നു. രണ്ട്, ആരോഗ്യം. ഏ? ഇത് വായിക്കണോ?
വേണ്ട. അല്ലെങ്കിൽ ഓരോ ഹെഡിങ് വായിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് തീർത്ത് പറയാനുണ്ടെങ്കിൽ തന്നെ പറഞ്ഞു.
രണ്ട്, ആരോഗ്യം. ആരോഗ്യ മേഖലയ്ക്കായി 45 ലക്ഷം രൂപ ഈ ബഡ്ജറ്റിൽ വകയിരുത്തുന്നു. ശുചിത്വം മാലിന്യ സംസ്കരണം. ശുചിത്വം മാലിന്യ സംസ്കരണ മേഖലയ്ക്കായി 25 ലക്ഷം രൂപ ഈ ബഡ്ജറ്റിൽ വകയിരുത്തുന്നു. ദാരിദ്ര്യ ലഘൂകരണവും ഭവന നിർമ്മാണവും. പൊതുവിഭാഗം ലൈഫ് ഭവന പദ്ധതിക്കായി 6 കോടി 60 ലക്ഷം രൂപയും പട്ടികജാതി വിഭാഗം ലൈഫ് ഭവന പദ്ധതിക്കായി 1 കോടി രൂപയും വകയിരുത്തുന്നു. പട്ടികജാതി പട്ടികവർഗ വികസനം. പട്ടികജാതി പട്ടികവർഗ മേഖലകളുടെ വികസനത്തിനായി 93 ലക്ഷം രൂപ.
40,59,67,985 രൂപ വരവും 39,64,60,000 രൂപ ചെലവും 95,07,985 രൂപ നീക്കിയിരിപ്പും വരുന്ന ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ അധ്യക്ഷയായിരുന്നു.
അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ട് സാമൂഹ്യ വ്യവസ്ഥയിൽ ഗുണപരമായ മാറ്റങ്ങൾക്ക് ഗതിവേഗം പകർന്നുകൊണ്ട് മുൻകാല പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയും സുസ്ഥിരതയും പുതിയ മേഖലകളിൽ ഇടപെടലുകൾ നടത്തിയും മുന്നോട്ട് പോകുന്ന ഭരണസമിതിയുടെ അവസാന ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. 2025-26 വാർഷിക പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ അനുവദിച്ച വികസന ഫണ്ട്, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, മെയിൻ്റനൻസ് ഫണ്ട് എന്നിവയ്ക്കൊപ്പം ലഭ്യമായ മുഴുവൻ സാധ്യതകളും പ്രയോജനപ്പെടുത്തിയാണ് ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. പ്രാഥമിക ഉൽപാദന മേഖലകളായ കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവയ്ക്ക് പരിഗണന നൽകുന്നതോടൊപ്പം മുൻനിര പരിപാടികളായ മാലിന്യമുക്ത നവകേരളത്തിനും അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ഊന്നൽ നൽകേണ്ടതായിട്ടുണ്ട്. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിലൂടെ മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ മാറ്റം കൈവരിക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണ രംഗത്ത് കൂടുതൽ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കേണ്ടതും എല്ലാ സ്ഥാപനങ്ങളിലും വീടുകളിലും അജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങളും ഉറപ്പാക്കേണ്ടത് ആയിട്ടുണ്ട്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ മുൻകാലങ്ങളിൽ നേടിയിട്ടുള്ള വികസന മാതൃകകൾ തുടർന്നും നിലനിർത്തുന്നതിനും ഈ ഭരണസമിതി ഊന്നൽ നൽകുന്നു. പുതിയ സ്മാർട്ട് കൃഷിഭവൻ പൂർത്തീകരണം, ഹോമിയോ ഡിസ്പെൻസറിക്ക് പുതിയ കെട്ടിട നിർമ്മാണം, കായംകുന്ന് അംഗൻവാടിക്ക് പുതിയ കെട്ടിട പൂർത്തീകരണം എന്നിവ അടുത്ത സാമ്പത്തിക വർഷം യാഥാർത്ഥ്യമാക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളും നടന്നുവരുന്നു. കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ സർവതോന്മുഖമായ വികസനത്തിനും സമഗ്ര മേഖലയ്ക്കും സവിശേഷ പ്രാധാന്യം നൽകി വൈസ് പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിക്കുന്ന ബജറ്റിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ബജറ്റ് അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ്.
കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ആരോഗ്യം, ശുചിത്വം, മാലിന്യ സംസ്കരണം, ദാരിദ്ര്യ ലഘൂകരണം, ഭവന നിർമ്മാണം, പട്ടികജാതി പട്ടികവർഗ വികസനം, വനിതാ ശിശു വയോജനക്ഷേമം, വിദ്യാഭ്യാസം, കല, സംസ്കാരം, സാമൂഹിക സുരക്ഷിതത്വം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്ക് ഊന്നൽ നൽകിയുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എ ഗോപി, ബിന്ദു എസ്, പഞ്ചായത്ത് അംഗങ്ങളായ A Chellappan, Lakshmi GS, Lathika, Anoop Oommen, Lissy Shibu, advocate Jisha Murali, Joseph Mathew, S Pradeep, Muhammad Ansari U, P Prakash Kumar, block panchayat അംഗം KC Ashok Kumar, panchayat secretary Arun Alexander, assistant secretary Kala, CDS chairperson Lathika Baiju, implementing ഓഫീസർമാർ, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
കാലഘട്ടത്തിലേക്കാണ് നമ്മുടെ അവസാന ബഡ്ജറ്റാണിത്. മുമ്പേ ഇവിടെ സൂചിപ്പിച്ച മാതിരി, ബഡ്ജറ്റിൽ പ്രതിപാദിച്ച മാതിരി ഏതാണ്ട് 39 95 ലക്ഷം രൂപ മിച്ച ബഡ്ജറ്റ് അവതരിപ്പിച്ച ഒരു സാമ്പത്തിക രേഖയാണിത്. ഇത് പറയുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഈ സ്മാർട്ട് കൃഷിഭവനുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രവർത്തനവും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഹോമിയോ ഹോസ്പിറ്റലിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുമാണ് പ്രധാനമായും ഇത് നോക്കുന്നത്. പിന്നെ അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ നവകേരള മിഷനുമായി ബന്ധപ്പെട്ട് ലൈഫിന് അനുവദിക്കുന്ന വീടുകൾ, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലുള്ള മാറ്റങ്ങൾ, അതിനുള്ള നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെലവിനത്തിൽ വെച്ചിരിക്കുന്ന തുക, ഇതെല്ലാം നമ്മൾ കൂടുതൽ പ്രയോജനപ്പെടുത്തക്ക രീതിയിലേക്ക് ഉപയോഗപ്പെടുത്തണമെന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ വനവൽക്കരണമായി ഇപ്പോൾ ഏറ്റവും കൂടുതൽ കർഷകന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം. അതിപ്പോൾ ആര്യങ്കാവും അഞ്ചലും കുളത്തൂപ്പുഴയൊക്കെ അതിനുവേണ്ടി പൈസ അനുവദിച്ചിട്ടുണ്ട്, ബഡ്ജറ്റിൽ അവർ വകവളിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് മുമ്പേ പ്രതിഭ സൂചിപ്പിച്ച മാതിരി അതിനുവേണ്ടിയുള്ള തുകയും കൂടി ഉൾപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ഈ വരും കാലങ്ങളിൽ ഈ വനവൽക്കരണത്തിനും അതുപോലെ തന്നെ വന്യമൃഗ ശല്യത്തിനും എതിരായി നമുക്ക് കൂടുതൽ തുക ചെലവഴിക്കാൻ കഴിയും. ബഡ്ജറ്റിൽ ഇത് പറയാതെ നമ്മളെങ്ങനെ ആ തുക ചെലവഴിക്കാനും സാധ്യമല്ല. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സജഷനാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ബഡ്ജറ്റ് സമസ്ത മേഖലകളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ള ഒരു സബ്ജക്റ്റ് എന്ന രീതിയിൽ ഈ വന്യമൃഗ സംരക്ഷണത്തിന്, നമ്മുടെ വന്യമൃഗ ആക്രമണത്തിനുള്ള തുക അത് കൊടുക്കുന്നതിനും വന്യമൃഗ ശല്യം ഉണ്ടാവാതിരിക്കുന്നതിന് വനവൽക്കരണം പോലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും നടപ്പാക്കുന്നതിനുമുള്ള തുക നമ്മളിതിനകത്ത് വകവളിച്ചാൽ കൊള്ളാമായിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
തീർച്ചയായിട്ടും ഈ ബഡ്ജറ്റിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
Reporter Sunil G കരവാളൂർ.
രാധാസ്, ചൗക്ക് road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.